നിരവധി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമാണ് മീര ജാസ്മിൻ. തെന്നിന്ത്യൻ ഭാഷകളിലും താരം സജീവ സാന്നിധ്യമാവുകയായിരുന്നു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നു മീര അധികവും ചെയ്തിരുന്നത്. കസ്തൂരിമാൻ, പാഠം ഒന്ന് ഒരു വിലാപം, പെരുമഴക്കാലം, അച്ചുവിന്റെ അമ്മ എന്നിങ്ങനെ മീരയുടെ മിക്ക ചിത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയമാണ്. പാഠം ഒന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 2004-ൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടുമ്പോൾ താരത്തിന്റെ പ്രായം 18 വയസ്സ് മാത്രമായിരുന്നു. കരിയറിലെ മീരയുടെ അഞ്ചാമത്തെ ചിത്രം കൂടിയായിരുന്നു പാഠം ഒന്ന് ഒരു വിലാപം. ഇതേ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും മീര ജാസ്മിൻ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമായിരുന്നു മീരയുടെ കുടുംബത്തിൽ നിന്നും ഏറെ ദുഃഖകരമായ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. മീര ജാസ്മിന്റെ പിതാവ് ജോസഫ് ഫിലിപ്പ് അന്തരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. എറണാകുളത്ത് വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. വർഷങ്ങളായി മുംബൈയിലായിരുന്നു. 83 വയസ്സായിരുന്നു. എടത്വ കടമാട്ട് ഏലിയാമ്മ ജോസഫ് ആണ് ഭാര്യ. മീര ജാസ്മിനെ കൂടാതെ നാല് മക്കളാണ് ജോസഫ് ഫിലിപ്പിനുള്ളത്. ഏറ്റവും ഇളയ മകളാണ് Meera. Jomon, Jeni Susan, Sara Robin, George Joseph എന്നിവരാണ് മറ്റു മക്കൾ. എറണാകുളം കടവന്ത്രയിലുള്ള വികാസ് നഗറിലെ ശുശ്രൂഷകൾക്ക് ശേഷം പത്തനംതിട്ട ഇലന്തൂർ മാർത്തോമ വലിയപള്ളി സെമിത്തേരിയിൽ ആയിരുന്നു സംസ്കാരം. അതേസമയം 2015-ന് ശേഷം സിനിമയിൽ അത്ര കണ്ട് സജീവമല്ലായിരുന്നു മീര. 2016-ൽ 10 കൽപ്പനകൾ എന്ന ചിത്രത്തിന് ശേഷം 2018-ൽ പൂമരം എന്ന ചിത്രത്തിലെ അതിഥി വേഷത്തിലൂടെയാണ് താരം വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. 2022-ൽ മകൾ എന്ന ചിത്രത്തിലൂടെ വീണ്ടും പ്രധാന വേഷത്തിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. എം പത്മകുമാർ സംവിധാനം ചെയ്യുന്ന ക്വീൻ എലിസബത്ത് എന്ന സിനിമയിൽ ടൈറ്റിൽ റോളിലും താരം എത്തിയിരുന്നു. എന്നാൽ അടുത്തിടെയാണ് താരം സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് എടുത്ത താരത്തെ നിരവധി പേരാണ് പിന്തുടരുന്നത്. വലിയ മോഡേൺ വേഷങ്ങളിലാണ് താരം പിന്നീട് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഇതേക്കുറിച്ച് താരം തന്നെ അടുത്തിടെ പറയുകയും ചെയ്തിരുന്നു. തന്റെ പഴയ സിനിമകൾ കണ്ട പ്രേക്ഷകരുടെ മനസ്സിൽ എനിക്ക് സ്ഥാനമുണ്ട്. 2001-ൽ ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചലച്ചിത്രത്തിലൂടെയാണ് മീര ജാസ്മിൻ ചലച്ചിത്ര രംഗത്തെത്തുന്നത്. ശിവാനി എന്ന കഥാപാത്രത്തെയാണ് മീര ജാസ്മിൻ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ആദ്യ ചിത്രത്തിന്റെ സംവിധായകനായ ലോഹിതദാസാണ് മീര ജാസ്മിൻ എന്ന പേര് നൽകിയിട്ടുള്ളത്. മികച്ച അഭിനേത്രിക്കുള്ള ദേശീയ പുരസ്കാരവും മീര ജാസ്മിൻ ലഭിച്ചിട്ടുണ്ട്. 6 വർഷങ്ങൾക്ക് ശേഷമാണ് മകൾ എന്ന സിനിമയിലൂടെ മീര തിരിച്ചു വന്നിട്ടുള്ളത്. അതിനുശേഷം ചെയ്ത ക്വീൻ എലിസബത്ത് എന്ന ചിത്രവും ഏറെ ശ്രദ്ധേയമായിരുന്നു. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾക്കെല്ലാം വളരെയധികം സജീവമായിരുന്ന താരം പക്ഷേ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിനും അവസരം നൽകിയിരുന്നില്ല. നിലവിൽ the test എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് മീര. മീരയുടെ സഹോദരി ജെനി സാറ ജോസഫ് സ്കൂൾ ബസ് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സഹോദരൻ ജോർജ് അസിസ്റ്റന്റ് സിനിമാറ്റോഗ്രാഫറായും പ്രവർത്തിച്ചിട്ടുണ്ട്.
മീരയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറിൽ ഒരുങ്ങുന്നുമുണ്ട്. ഒരു കാലത്ത് മലയാളത്തിൽ വൻ തരംഗം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുള്ള മീര ജാസ്മിൻ തമിഴിലും തെലുങ്കിലുമെല്ലാം നിറസാന്നിധ്യമായിരുന്നു. എന്നിരിക്കലും വിവാദങ്ങളും ഗോസിപ്പുകളും കടുത്ത സമയത്താണ് മീര പതിയെ സിനിമാ ലോകത്തു നിന്നും അകന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ വസ്തുത. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ അച്ഛന്റെ വിയോഗം കുടുംബത്തെ ഒന്നാകെ തീരാ സങ്കടത്തിലാക്കിയിരുന്നു. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.